പുരുഷന് പ്രണയിക്കാൻ അറിയില്ല എന്ന കമൻറ്റോടു കൂടിയാണ് സോഷ്യൽ മീഡിയയിൽ മീര തരംഗമാവുന്നത്. എന്തെങ്കിലും ഒരു വിഡ്ഢിത്തം പറയുകയും അത് ആളുകളെ ഇക്കിളിപ്പെടുത്തുകയും ചെയ്യാം എന്നുള്ള ഒരു കാര്യം മീര സ്ഥിരമായി പരീക്ഷിക്കുകയാണ്. തന്നെ ഭരിക്കുന്ന പാട്രിയാർക്കിക്കലായ ഒരു വ്യവസ്ഥയ്ക്കുള്ളിലാണ് താൻ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ അതിൽ നിന്ന് പുറത്തു കടക്കാനാണ് ശ്രമിക്കുന്നത്. മീര ഈ കാര്യങ്ങളെ പരിശോധിക്കുന്നത് കേട്ടാൽ ഈ നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകൾ തൻ്റെ ഭർത്താവിൻ്റെ കണക്കെടുക്കുമ്പോൾ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നത് പോലെ ചില കാര്യങ്ങളെ കണ്ടെത്തുകയാണ് പുരുഷൻ. പുരുഷാധിപത്യ സമൂഹത്തിനകത്തെ പുരുഷനേക്കാൾ കൂടുതൽ അശ്ലീലമായ, കൂടുതൽ മോശമായി വളർന്നിട്ടുള്ള ഒരു സംവർഗമാണ് സ്ത്രീ എന്ന് പറയുന്നത്. ഫെമിനിസം അതിൻ്റെ ഉത്ഭവകാലം മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ വളരെ വിപ്ലവകരമായ ആശയങ്ങൾക്കും അതുപോലെയുള്ള ചിന്തകൾക്കും അത് വഴി തുറന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അതൊരു തരം പുരുഷ വിദ്വേഷത്തിൻ്റെ തലത്തിലാണ് നിൽക്കുന്നത്. മീരയുടെ നോവലുകളിലെ ഇത്തരം ഈ സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ചൊക്കെയുള്ള, പ്രണയത്തെക്കുറിച്ചൊക്കെയുള്ള കമൻറ്റുകൾ നോക്കിയാൽ അറിയാം, ഈ സമൂഹത്തിനകത്ത് വ്യവഹരിക്കുന്ന വളരെ ഉപരിപ്ലവമായ ചില കമൻറ്റുകളാണ് അവരിതിലൊക്കെ ത്രൂ ഔട്ട് നടത്തുന്നത്. കോമൺ സെൻസിനെ മുറിച്ചു കടക്കുന്ന, സൂക്ഷ്മങ്ങളിലേക്ക് കണ്ണു തുറക്കുന്ന ഒരു ഒരു ലോകത്തെ പരിചയപ്പെടുത്തുന്നതിന് മീരയുടെ എഴുത്തുകൾക്ക് സാധിക്കാതെ വരുന്നു. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. കെ ആർ മീരയുടെ പുതിയ നോവൽ കല്ലാച്ചി പ്രകാശിതമാവുകയാണ്. സാധാരണ നോവൽ പ്രകാശനത്തിന് തൊട്ടു മുമ്പ് മീര ഇക്കിളിപ്പെടുത്തുന്ന എന്തെങ്കിലും പറയുക സാധാരണമാണ്. കച്ചവടത്തിൻ്റെ യുക്തികൾ പ്രയോഗിക്കാനുള്ള സഹജമായ വാസനയാണോ അതോ തൻ്റെ പൂർവാശ്രമമായ മലയാള മനോരമയുടെ സ്കൂളിങ്ങിൽ നിന്ന് ലഭിച്ച മികവാണോ എന്നറിയത്തില്ല. എങ്കിലും എന്തെങ്കിലും ഒരു വിഡ്ഢിത്തം പറയുകയും അത് ആളുകളെ ഇക്കിളിപ്പെടുത്തുകയും ചെയ്യാം എന്നുള്ള ഒരു കാര്യം മീര സ്ഥിരമായി പരീക്ഷിക്കുക പതിവാണ്. ഇത്തവണ പുരുഷന് പ്രണയിക്കാൻ അറിയില്ല എന്ന കമൻറ്റോടു കൂടിയാണ് സോഷ്യൽ മീഡിയയിൽ മീര തരംഗമാവുന്നത്. അതിനെ പിന്തുണച്ചുകൊണ്ടും അതിനെ എതിർത്തുകൊണ്ടും പുരുഷപ്രേമികളുടെ തലത്തിൽ നിന്നും ഈ സ്ത്രീ വിമോചിതർ എന്ന മേഖലയിൽ നിന്നുമൊക്കെ ആളുകളുടെ കമൻറ്റുകൾ വരുന്നുണ്ട്. ഇത് എന്താണ് മീര ഇതുകൊണ്ട് അർത്ഥം വെച്ചത്? മീര ഇവിടെ സ്ത്രീ എന്നും പുരുഷനെന്നും വിവക്ഷിച്ച ആ സംവർഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഘടകങ്ങൾ ഏതെന്ന് മാത്രം നോക്കാനാണ് ശ്രമിക്കുന്നത്. അതിലെ ഒരു ഘടകം പുരുഷനാണ്. ഏതാണ് ആ പുരുഷൻ? പ്രണയിക്കാൻ അറിഞ്ഞുകൂടാ എന്ന് മീര പറയുന്ന പുരുഷനാരാണ്? മരി പ്രണയിക്കാൻ അറിഞ്ഞുകൂടാ എന്ന് മീര പറയുന്ന പുരുഷൻ പുരുഷാധിപത്യ സമൂഹത്തിലെ പുരുഷനാണ്.
സഹസ്രാബ്ദങ്ങളായി മനുഷ്യൻ്റെ ഇവല്യൂഷനുള്ളിൽ അധികാരത്തോടൊപ്പം ചേർന്ന് നിന്ന് അധികാര ഘടനകൾ ഉണ്ടാക്കിയ അതിൻ്റെ ഏറ്റവും സങ്കീർണമായ സ്ട്രക്ചറുകൾക്കുള്ളിലേക്ക് പുരുഷനല്ലാത്ത മറ്റ് ഘടകങ്ങളെ പെടുത്തിയ, ഈവൻ പുരുഷൻ കൂടിപ്പെട്ട പുരുഷാധിപത്യ സംവിധാനത്തിനകത്തെ പുരുഷനെയാണ് പുരുഷനെന്ന് മീര വിവക്ഷിക്കുന്നത്. അതൊരു വികലമായ സൃഷ്ടിയാണ്, ഒരു വികലമായ ഉയിർപ്പാണ് എന്ന് ആണ് പൊതുവെ പറയാറ്. എന്തുകൊണ്ടാണത് എന്ന് ചോദിച്ചാൽ അതിൽ സഹസ്രാബ്ദങ്ങളായി വന്നടിഞ്ഞ അധികാരത്തിൻ്റെ ഗർവുകൾ, അതിൻ്റെ യുക്തികൾ എല്ലാം അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പുരുഷൻ ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, തന്നെ ഭരിക്കുന്ന പാട്രിയാർക്കിക്കലായ ഒരു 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 വ്യവസ്ഥയ്ക്കുള്ളിലാണ് താൻ നിൽക്കുന്നത്, അതിൻ്റെതായ സ്വഭാവ സവിശേഷതകളിലൂടെ കണ്ടീഷൻ ചെയ്ത് വന്നതാണ് തൻ്റെ സ്വഭാവം എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ അതിൽ നിന്ന് പുറത്തു കടക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ പുറത്തു കടക്കാൻ ശ്രമിക്കുമ്പോൾ പോലും അതൊരു ശ്രമമാണ്, അതിൽ കുറച്ച് പലതും ഉപേക്ഷിക്കുന്ന ഒരു ശ്രമമാണ്, വളരെ പെയിൻഫുള്ളായ ഒരു ശ്രമമാണ്. അതേസമയത്ത് എത്ര ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാലും കുറച്ച് ഇന്നേറ്റായി നിൽക്കുന്ന ചില ഘടകങ്ങൾ, പുരുഷാധിപത്യപരമായ ഘടകങ്ങൾ ഏത് വിമോചിതനായ പുരുഷനിലും ഉണ്ട് എന്നതാണ് ഒരു ഒരു വിമർശം പറയുന്നത്. അത് സത്യവുമാണ്. നമുക്ക് നമ്മുടെ അടിസ്ഥാന നിർമ്മിതിക്കകത്ത് കിടക്കുന്ന സർവ്വതിനെയും ഒരു സുപ്രഭാതത്തിൽ ഒരു കുടച്ചിലിൽ നമുക്ക് എറിഞ്ഞു കളയാൻ സാധ്യമല്ല. അതുകൊണ്ട് തീർച്ചയായും പുരുഷന്റെ ഉള്ളിൽ ഈ പുരുഷാധിപത്യ സമൂഹത്തിൽ നിന്ന് വരുന്ന ഒരു ഒരു സൃഷ്ടിയുടെ പെർഫോമൻസുകൾ, അത്തരം പെർഫോമേറ്റിവിറ്റി ഉള്ള പെർഫോമേറ്റീവായ ഒരു ഒരു കാര്യമാണ് ജെൻഡർ എന്ന് തന്നെ പറയുന്നത് എന്നാണ് ജൂഡിത്ത് ബട്ട്ലർ പോലുള്ള ആളുകൾ പറയുന്നത്. തീർച്ചയായും ആ അർത്ഥത്തിൽ ഇവിടുത്തെ ഏത് വിമോചിതനായ പുരുഷനും അവൻ്റെ പെർഫോമൻസുകളിൽ ഈ പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ ട്രൈറ്റുകൾ വീണ് കിടപ്പുണ്ട് എന്നത് വസ്തുതയാണ്. പുരുഷന് പ്രണയിക്കാൻ അറിഞ്ഞുകൂടാ എന്ന മീരയുടെ കമന്റിലെ അതിലുൾപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ സംവർഗം സ്ത്രീ എന്നതാണ്. ആരാണ് ഈ ഈ സ്ത്രീ? ചരിത്രത്തിൽ ചരിത്രത്തിന് ഓർമ്മ വച്ച കാലം മുതൽ നമുക്ക് ദത്തമായിട്ടുള്ള ഈ സ്ത്രീ ആരാണ്? അത് ഈ പാട്രിയാർക്കലായ ഈ പുരുഷാധിപത്യ സമൂഹത്തിനകത്തെ ഇരകളായി പെട്ടുപോയ, അത് വളർത്തിയ, ഇപ്പൊ ചെന്നായ വളർത്തിയ കുട്ടി എന്ന് പറയുന്നത് പോലെ അതിനുള്ളിൽ വളർന്നവരാണ്. അതിനുള്ളിൽ വളരുമ്പോഴുള്ള പ്രശ്നം എന്താണ്? ദത്തമായിരിക്കുന്ന നമ്മൾ കാണുന്ന ഒരു, നമ്മൾ സ്ത്രീത്വം എന്ന് നമ്മൾ പറയുന്ന ഇന്ന് പറയുന്ന ഒന്ന് ഈ വ്യവസ്ഥയുടെ തന്നെ സൃഷ്ടിയാണ്. എങ്ങനെയാണോ ഒരു പുരുഷൻ ഈ ഒരു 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 എത്ര എത്ര സത്യസന്ധനും എത്ര നിഷ്കളങ്കനും എത്ര പാവവുമായ ഒരു പുരുഷൻ പുരുഷാധിപത്യ സമൂഹത്തിന്റെ പെർഫർമേഷൻ പെർഫോമേറ്റീവായ ഒരു ലോകത്തേക്ക് പ്രവേശിച്ചു നിൽക്കുന്നുവോ, അതുപോലെ തന്നെ ഒരു പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ പെർഫോമൻസുകളെയാണ് ഇതിനകത്ത് വളർന്നു വരുന്ന സ്ത്രീയും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് കാണുന്ന ഈ പുരുഷാധിപത്യ സമൂഹത്തിനകത്തെ സ്ത്രീ ഒട്ടും ആഘോഷിക്കാൻ വകയുള്ള ഒന്നല്ല. ഇതിനകത്ത് ഒരുപക്ഷേ പുരുഷാധിപത്യ സമൂഹത്തിനകത്തെ പുരുഷനേക്കാൾ കൂടുതൽ അശ്ലീലമായ, കൂടുതൽ മോശമായി വളർന്നിട്ടുള്ള ഒരു സംവർഗമാണ് സ്ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് മീര പറയുന്നത് പോലെ ഈ സ്ത്രീ ഒരു ഒരു സ്ത്രീയുടെ പ്രണയം, സ്ത്രീയുടെ സഹനം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആഘോഷിക്കാൻ പറ്റുന്നത്? ഏതു തരം വ്യവസ്ഥയ്ക്കുള്ളിൽ ഏത് തരത്തിൽ അത് പരുവപ്പെടുമ്പോഴും ആ പരുവപ്പെടലിന് ആ വ്യവസ്ഥ എന്ന നിലയിലുള്ള അപകടകരമായ വളരെ വിഷലിപ്തമായ ഘടകങ്ങൾ അതിൽപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ ചില പോസിറ്റീവ് കാര്യങ്ങളും കാണും. അത് ഇരയായി ഈ ഈ സഹസ്രാബ്ദങ്ങളായി നിൽക്കുന്നത് കൊണ്ട് വന്നു ചേരുന്ന ചില പോസിറ്റീവായ ഘടകങ്ങളുണ്ട്. പക്ഷേ അതിനെ അതിനെയൊക്കെ കവച്ചു വെക്കുന്ന എന്തുമാത്രം അപകടകരമായ മനോഘടനകളാണ് ഇന്ന് നമുക്ക് ദത്തമായിരിക്കുന്ന ആ സ്ത്രീ എന്ന് പറ സ്ത്രീകൾക്ക് പെർഫോമൻസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആധിപത്യത്തിൻ്റെതായ വ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് പുരുഷൻ പുറത്തു വരുമ്പോൾ അവൻ്റെ ഭർത്താവെന്ന നിലയിൽ, മകൻ എന്ന നിലയിൽ, അച്ഛൻ എന്ന നിലയിൽ ഒക്കെയുള്ള ഓരോ പെർഫോമൻസിലും അവൻ പുറത്തെടുക്കുന്നത് പോലെ ഈ വ്യവസ്ഥയ്ക്കുള്ളിൽ പെട്ടുപോയ, ഈ വ്യവസ്ഥയുടെ സൗകര്യങ്ങളെ പരി ഉപയോഗപ്പെടുത്തി പലതരത്തിൽ പരുവപ്പെട്ടു വന്നിട്ടുള്ള ഒരു മനോഘടനയുടെ കൈയടക്കമാണ് സ്ത്രീക്കുള്ളത്. അതിൽ അഭിമാനിക്കാനൊന്നുമില്ല എന്നതാണ്. അതിൽ അഭിമാനിക്കാനൊന്നുമില്ല. അതിനെ ഉപേക്ഷിക്കുക. എങ്ങനെയാണോ ഒരു പുരുഷൻ അവൻ്റെ അവൻ നിൽക്കുന്ന, അവനെ വളർത്തിക്കൊണ്ടുവന്ന ഒരു പുരുഷാധിപത്യ സമൂഹത്തിനകത്തെ പെർഫോമൻസുകളെ ഉരിഞ്ഞു കളയുന്നത് അല്ലെങ്കിൽ ഉപേക്ഷിക്കുന്നത്, അതുപോലെ അതിനേക്കാൾ തീവ്രമായി ഉപേക്ഷിക്കേണ്ട ഒന്നാണ് ഇവിടുത്തെ സ്ത്രീ എന്ന് പറയുന്നത്. ഇതിലെന്താണ് ആഘോഷിക്കാനുള്ളത്? ഏതുതരം പ്രണയത്തെക്കുറിച്ചാണ്? ഞാൻ പ്രണയത്തെക്കുറിച്ചല്ല ഇതിൽ സംസാരിക്കുന്നത്. ഞാൻ അതിൽ ഉൾപ്പെട്ട രണ്ട് സംവർഗങ്ങളെക്കുറിച്ച് പറയാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് മീര വളരെ ഉപരിപ്ലവമായി മീരയുടെ നോവലുകളിലെ ഇത്തരം ഈ സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ചൊക്കെയുള്ള, പ്രണയത്തെക്കുറിച്ചൊക്കെയുള്ള കമൻറ്റുകൾ നോക്കിയാൽ അറിയാം, ഈ സമൂഹത്തിനകത്ത് വ്യവഹരിക്കുന്ന വളരെ ഉപരിപ്ലവമായ ചില കമൻറ്റുകളാണ് അവരിതിലൊക്കെ ത്രൂ ഔട്ട് നടത്തുന്നത്. അതിനപ്പുറത്ത് മനുഷ്യബന്ധങ്ങളെ ആഴത്തിൽ പരിശോധിക്കാൻ, വ്യവസ്ഥയെ ആഴത്തിൽ പരിശോധിക്കാൻ, അതിൻ്റെ അകത്ത് കടന്ന് ഒരു വിമർശം ഉന്നയിക്കാൻ ആവശ്യമായ ഒരു ഇടപെടലും അവരുടെ രചനകളിൽ വരുന്നില്ല എന്നതുകൊണ്ടാണ് അതൊരു കേവലം പൾപ്പ് റൈറ്റിംഗ് ആയി തീരുന്നത്. ഒരു തരത്തിലും അത് ഒരു ഒരു മികച്ച രചനയായി ആ നോവലുകൾ തീരാത്തത്. എന്താണ് അതിൻ്റെ പോപ്പുലാരിറ്റിക്ക് കാരണം എന്ന് പറഞ്ഞാൽ അതിവിടെ നിൽക്കുന്ന സാമാന്യ ബോധത്തെ, കോമൺ സെൻസിനെ ആണത് തൃപ്തിപ്പെടുത്തുന്നത്. കോമൺ സെൻസിനെ മുറിച്ചു കടക്കുന്ന, സൂക്ഷ്മങ്ങളിലേക്ക് കണ്ണു തുറക്കുന്ന ഒരു ഒരു ലോകത്തെ പരിചയപ്പെടുത്തുന്നതിന് മീരയുടെ എഴുത്തുകൾക്ക് സാധിക്കാതെ വരുന്നു. അത് ഈ കോമൺ സെൻസിനെ തൃപ്തിപ്പെടുത്തുന്നു എന്ന് പറയുന്നത് ഇപ്പോൾ ഫാസിസ്റ്റ് കാലത്ത് ഫാസിസ്റ്റ് യുക്തിയുടെ പ്രത്യേകത അത് ഈ സാമാന്യ ബോധത്തെ, സാമാന്യ യുക്തിയെ വളരെയധികം ആഘോഷിക്കുന്നു എന്നതാണ് എന്ന് പറയുന്നത് പോലെയാണ് ഈ രചനയും സാഹിത്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ അല്ലാത്ത, ഇതൊക്കെ ഒരു ഫെമിനിസ്റ്റ് ചിന്താരീതി ആണ്. കേരളത്തിലെ ഒരു ഫെമിനിസ്റ്റ് ചിന്താധാരയുടെ ഒരാളായിട്ടാണ് മീരയെ പലപ്പോഴും പലരും കാണുന്നത്. സത്യത്തിൽ അത് വളരെ അപകടകരമായ ഒരു കാഴ്ചയാണ്. ഫെമിനിസം അതിൻ്റെ ഉദ്ഭവകാലം മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ വളരെ വിപ്ലവകരമായ ആശയങ്ങൾക്കും അതുപോലെയുള്ള ചിന്തകൾക്കും അത് വഴി തുറന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അതൊരു തരം പുരുഷ വിദ്വേഷത്തിൻ്റെ തലത്തിലാണ് നിൽക്കുന്നത്. മീരയുടെ കാര്യത്തിൽ അത് അങ്ങനെയുമല്ല. മീര ഈ കാര്യങ്ങളെ പരിശോധിക്കുന്നത് കേട്ടാൽ ഈ നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകൾ തൻ്റെ ഭർത്താവിൻ്റെ കണക്കെടുക്കുമ്പോൾ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നത് പോലെ ചില കാര്യങ്ങളെ കണ്ടെത്തുകയാണ് പുരുഷനിൽ. എന്നിട്ട് അത് ആരെയാണ് സന്തോഷിപ്പിക്കുന്നത്? ഈ മധ്യവയസ്ക, ഈ ഇത് ഇതുപോലെ ദാമ്പത്യത്തിൻ്റെ രണ്ടാം കണക്കെടുക്കുന്ന മധ്യവയസ്കുകളെ ആണ് ഇത് ഇത് സന്തോഷിപ്പിക്കുന്നത്. അതിനപ്പുറത്ത് ഇത് ജെൻഡർ എന്ന് പറയുന്ന ഒരു ഘടനയെ പരിശോധിക്കുന്നതിന്, അതിനകത്ത് മനുഷ്യബന്ധങ്ങളുടെ വളരെ സങ്കീർണമായ ഗ്രാമർ മനസ്സിലാക്കുന്നതിനുള്ള അക്കാദമികമോ സമര രൂപപരമോ ആയ ഒരിടപെടലുകൾ മീരയുടെ ചിന്ത എത്തുന്നില്ല. അത് നമ്മുടെ പുതിയ കുട്ടികളെ നോക്കിയാൽ അറിയാം, അവർ ഉടലിൽ നിന്നുള്ള ഒരു മോചനമാണ് അവരുടെ ജെൻഡറിനെ റാഡിക്കലാക്കുന്നത്. ആ ചിന്തയിൽ തന്നെ അവർ അതിൻ്റെ വേരിൽ തന്നെ അതിൻ്റെ റെസ്ട്രൈൻസിനെ പിഴുതു കളഞ്ഞ് നിൽക്കുന്നതിനുള്ള ത്രാണി അവർ കാണിക്കുന്നു. അവരെയൊന്നും മീരയുടെ ഈ എഴുത്തുകൾ തൊടാതെ പോകുന്നതിനും കാരണം അതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, സത്താപരമായി ഇവിടെ നിലനിൽക്കുന്ന ഒന്നിൽ നിന്ന് വ്യത്യസ്തമായി സത്താപരമായി സ്ത്രീ പുരുഷൻ എന്നീ രണ്ട് സംവർഗങ്ങളെ ഉള്ളിൽ വെച്ചുകൊണ്ട് നടത്തുന്ന വളരെ ആശയവാദപരമായ ഒരു കമൻ്റാണ് മീര പറഞ്ഞത്. ഇത് സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങൾക്കോ ജെൻഡറിലൂന്നി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ ബലതന്ത്ര തന്ത്രത്തിനോ യാതൊരു തരത്തിലുള്ള സഹായവും നൽകുന്ന ഒന്നല്ല. അതവരുടെ പുസ്തകത്തെ വിൽക്കുന്നതിനു വേണ്ടിയുള്ള കേവലമായ ഒരു ഒരു വിപണന തന്ത്രം മാത്രമാണ് എന്ന് പറയാനാണ് ഞാൻ ശ്രമിച്ചത്. നമസ്കാരം.